നമസ്കാരം. ഗവർണറുടെ മമത മോദിയോടോ അതോ ദീദിയോടോ? ബംഗാളിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു ചോദ്യമാണിത്. കമ്മ്യൂണിസ്റ്റ് നേതാവ് സുജൻ ചക്രവർത്തി പറയുന്നത് ഈ ഗവർണർക്ക് മോദി ദീദി ബാധ കൂടിയിരിക്കുന്നു. ചിലപ്പോൾ ദീദിയെ പ്രശംസിക്കും, ചിലപ്പോൾ മോദിയെ പുകഴ്ത്തും. ഇത് കൗതുകകരമായിട്ടുള്ള ഒരു കൺഫ്യൂഷനാണ് ബംഗാളിലെ ജനതയ്ക്ക്, വിശേഷിച്ചും രാഷ്ട്രീയ നേതാക്കൾക്ക്. ഒരിക്കൽ ദീദിയെ പ്രശംസിച്ചതിൻ്റെ പേരിൽ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാവശ്യപ്പെട്ട ബി ജെ പിക്കാരനായ ബംഗാളിലെ പ്രതിപക്ഷ നേതാവാണ് സുവേന്ദു. അദ്ദേഹം പറയുന്നത്, ഇദ്ദേഹത്തിന് ആരോടാണ് ശരിക്കും മമത, ദീദിയോടോ അതോ മോദിയോടോ? ഈ അടുത്ത കാലത്ത് ബംഗാളിന് കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ വിഹിതം അനുവദിച്ചു കിട്ടാൻ വേണ്ടി ആനന്ദബോസ് രണ്ടു വട്ടം ഡൽഹിയിലെത്തി. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും വൈസ് പ്രസിഡന്റും മറ്റു പ്രധാനികളുമായി ചർച്ചകൾ നടത്തുകയുണ്ടായി. തൊട്ടു പിന്നാലെ ആയിരം കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾക്കായി നൽകി എന്ന വാർത്ത വന്നു. മഹാത്മാഗാന്ധിയുടെ നാമത്തിലുള്ള തൊഴിലുറപ്പ് പദ്ധതിയിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന ഏഴായിരം കോടി രൂപ ഉടൻ അനുവദിച്ചില്ലെങ്കിൽ താൻ ധർണ നടത്തും എന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് ഇത്. പത്രക്കാർ ചോദിച്ചപ്പോൾ ആനന്ദബോസ് പറഞ്ഞു, ഗവൺമെന്റ് ചെയ്യുന്നതിനെ താൻ പിന്തുണയ്ക്കും, പക്ഷേ എന്തു ചെയ്താലും പിന്തുണയ്ക്കും എന്നില്ല എന്ന്. I will support government for what it does, not whatever it does. ഇങ്ങനെ രണ്ടു കൂട്ടരെയും സമന്വയിപ്പിച്ചു കൊണ്ടുപോയി ജനങ്ങൾക്ക് പ്രയോജനം ലഭ്യമാക്കുന്ന ആനന്ദബോസ് ശൈലി ഇന്ന് ബംഗാളിൽ പൊതുവെ ചർച്ച ചെയ്യപ്പെടുകയാണ്. കൽക്കട്ടയിലെ ഒരു മലയാളി പൊതുപ്രവർത്തകൻ പറയുന്നത് ഒരു പഴയ മലയാള സിനിമയെ അനുസ്മരിച്ചുകൊണ്ട് അപ്പച്ചനോടോ അമ്മച്ചിയോടോ പാപ്പിക്ക് സ്നേഹം എന്ന് ചോദിച്ചുകൊണ്ട് അടൂർ ഭാസി അഭിനയിക്കുന്ന രംഗം. അതുപോലെ ബംഗാളിലെ രാഷ്ട്രീയക്കാർ ചോദിക്കുന്നു, ദീദിയോടോ അതോ മോദിയോടോ ഗവർണർക്ക് മമത? കൊണ്ടും കൊടുത്തും തട്ടിയും മുട്ടിയും വലിഞ്ഞു മാറിയും കുതിച്ചു ചാടിയുമുള്ള ആനന്ദബോസ് ശൈലി ഇന്ന് ജനങ്ങളുടെ ഇടയിൽ മതിപ്പുളവാക്കുന്നു. ദേശീയ തലത്തിലും ഈ ശൈലി ചർച്ച ചെയ്യപ്പെടുന്നു. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മഴവിൽ പാലമാകണം ഗവർണർ എന്ന് ആനന്ദബോസ് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഫെഡറലിസത്തിന്റെ ഒരു പുതിയ വ്യാകരണം രചിക്കുകയാണ് ആനന്ദബോസ്. കേന്ദ്ര സംസ്ഥാന സഹകരണത്തിൽ ഒരു പുതിയ ഗതിമാറ്റം എന്നാണ് ഇതിനെ മുതിർന്ന നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ശീതസമരത്തെക്കുറിച്ച് സുപ്രീം കോടതിയിൽ വാദം നടക്കവേ അറ്റോർണി ജനറൽ പറഞ്ഞു, ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധം നേരെയാക്കാൻ ബംഗാൾ മോഡൽ മാതൃകയാക്കണം എന്ന്. ദീദി മോദി മമതയിലൂടെ ബംഗാളിലെ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുക എന്നതാണ് ആനന്ദബോസിന്റെ ലക്ഷ്യം. താൻ ഒരു മാധ്യമം മാത്രമാണെന്നും തീരുമാനങ്ങൾ എടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണെന്നും ആനന്ദബോസ് പറഞ്ഞു. ബംഗാളിലെ ജനങ്ങൾക്ക് ചെയ്യാവുന്ന പ്രയോജനം അത്രയും ചെയ്യാൻ ബദ്ധശ്രദ്ധരാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെന്നും ഡൽഹിയിലെ ചർച്ചകൾക്ക് ശേഷം ആനന്ദബോസ് പറഞ്ഞു. അടുത്ത ദിവസം മുൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദിന്റെ സാന്നിധ്യത്തിൽ ആനന്ദബോസ് പറയുകയുണ്ടായി, നൃപേന്ദ്ര കൃഷ്ണൻ കുരുക്ഷേത്ര ഭൂമിയിൽ അർജുനന്റെ രഥം സംരക്ഷിച്ച പോലെ ഭാരതമെന്ന രഥം ഇന്ന് നരേന്ദ്രൻ സംരക്ഷിക്കുന്നു. ഇതാണ് ചൂടേറിയ വാദവിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. Web desk Karma News.